വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നാളെ തൃശൂരിൽ. ലുലു കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക പ്രവർത്തകരുമായി മുഖ്യമന്ത്രി സംവദിക്കും. രണ്ടായിരത്തോളം പ്രതിനിധികളും പങ്കെടുക്കും. തൃശൂർ കുതിരാനിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. കോടികളുടെ ലഹരിമരുന്ന് പിടികൂടി. പ്രതികൾ പിടിയിലായത് വാഹന പരിശോധനയ്ക്കിടെ. തൃശൂർ വില്ലടത്ത് വീട് കത്തിനശിച്ചു. അക്കടപ്പറ്റ ദേവസിയുടെ വീടാണ് കത്തിനശിച്ചത്. ആളപായമില്ല. വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് ഒരുങ്ങി വടക്കാഞ്ചേരി. വെടിക്കെട്ടിന് അനുമതി. ആവേശത്തിൽ പൂരപ്രേമികൾ. നമസ്കാരം, ഞാൻ ശോഭാ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. നവകേരള സദസ്സിന് തുടർച്ചയായി തൃശൂരിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖം പരിപാടി നാളെ തൃശൂരിൽ നടക്കും. ലുലു കൺവെൻഷൻ സെന്ററിലാണ് ചടങ്ങ് നടക്കുക. രാവിലെ ഒമ്പത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖാമുഖം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ K Rajan, K Radhakrishnan, doctor R Bindu, P Balachandran M L A, Thrissur municipal corporation mayor M K Varghese, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ എൻ മായ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. മുഖാമുഖത്തിന് മുന്നോടിയായി രാവിലെ എട്ട് മുപ്പതിന് വി ത്രീ ബാൻഡിന്റെ വയലിൻ ഫ്യൂഷനും തുടർന്ന് കലാമണ്ഡലത്തിന്റെ അവതരണ ഗാനവും അരങ്ങേറും. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ജനകീയ സംവാദങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന മുഖാമുഖത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിക്കും. കലാ സാംസ്കാരിക രംഗത്തെ പ്രശ്നങ്ങളും അനുബന്ധ വിഷയങ്ങളും ചർച്ച ചെയ്യും. മുഖാമുഖത്തിൽ രണ്ടായിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും. തൃശൂർ കുതിരാനിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. ആഡംബര കാറുകളിൽ കടത്തുകയായിരുന്ന കോടികളുടെ ലഹരിമരുന്ന് പിടികൂടി. മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വരുന്ന മൂന്ന് കിലോഗ്രാം ഹാഷിഷ് ഓയിലും എഴുപത്തിയേഴ് കിലോഗ്രാം കഞ്ചാവും രണ്ട് ലക്ഷം രൂപയുമാണ് പിടിച്ചെടുത്തത്. കുതിരാനിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത്. സംഭവത്തിൽ പുത്തൂർ സ്വദേശി അരുൺ, കോലഴി സ്വദേശി അഖിൽ എന്നിവർ പിടിയിലായി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും പീച്ചി പോലീസും ചേർന്നായിരുന്നു പരിശോധന. തൃശൂരിൽ വീടിന് തീ പിടിച്ചു. ആളപായമില്ല. ഒഴിവായത് വൻ ദുരന്തം. രാമവർമ്മപുരം വില്ലടം പുതിയ പാലം അക്കരപ്പറ്റ വീട്ടിൽ ദേവസ്യയുടെ വീടാണ് കത്തിനശിച്ചത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് തൃശൂരിൽ നിന്നുമെത്തിയ അഗ്നിശമന സേനയുടെ അവസരോചിതമായ ഇടപെടലിലൂടെ തീ നിയന്ത്രണ വിധേയമാക്കി. സമീപ വീടുകളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. Assistant station officer Shanavas, senior fire rescue officer Ranjith Poovathinkal എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീ അണച്ചത്. തീപിടുത്ത കാരണം വ്യക്തമല്ല. പീച്ചി കണ്ണാറ വെറ്റിലപ്പാറ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള പെട്ടിക്കടയും രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. ഓലയും മുളയും ഉപയോഗിച്ച് നിർമ്മിച്ച കടയാണ് നശിപ്പിച്ചത്. ഫ്രിഡ്ജും ഭക്ഷ്യവസ്തുക്കളും കത്തി നശിച്ചു. വെറ്റിലപ്പാറ കോളനിയിൽ താമസിക്കുന്ന സ്വാമിനാഥൻ എന്ന ചാമിയുടെ കടയാണ് നശിച്ചത്. വെടിക്കെട്ട് പ്രേമികൾ ആവേശത്തിൽ. പ്രസിദ്ധമായ വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പൂരത്തിന് വെടിക്കെട്ട് അനുമതി ലഭിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ടി മുരളിയാണ് വെടിക്കെട്ടിനുള്ള അനുമതി നൽകിയത്. പൂരാഘോഷത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ വെടിക്കെട്ട് പ്രദർശനം നടത്തുന്നതിനാണ് അനുമതി ലഭിച്ചത്. ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായി മിതമായ തോതിൽ വെടിക്കെട്ട് നടത്തുന്നതിന് അനുമതി നൽകണമെന്ന അപേക്ഷ പരിഗണിച്ചാണ് ഉത്തരവ്. എക്സ്പ്ലോസീവ് ആക്ട് ആൻഡ് റൂൾസ് രണ്ടായിരത്തെട്ട് പ്രകാരമുള്ള നിബന്ധനകൾ വെടിക്കെട്ട് പ്രദർശനത്തിന് പാലിക്കേണ്ടതാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ക്രമസമാധാന പരിപാലനത്തിന് നിയോഗിച്ചിട്ടുള്ള പോലീസ് അധികാരികളുടെ സാന്നിധ്യത്തിൽ വെടിക്കെട്ട് നടത്തേണ്ടതാണ്. അനുവദിച്ചതിൽ കൂടുതൽ ഫയർ വർക്ക്സ് വെടിക്കെട്ടിന് ഉപയോഗിക്കുന്നില്ലെന്ന് നിയുക്ത executive magistrate, Vadakkanchery station house officer എന്നിവർ വെടിക്കെട്ടിന് മുമ്പ് തന്നെ ഉറപ്പുവരുത്തണം. ഡിസ്പ്ലേ ഫയർ വർക്ക്സിൽ ഗുണ്ട്, അമിട്ട്, കുഴിമിന്നൽ എന്നിവ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നിശ്ചിത മാനദണ്ഡങ്ങൾ പ്രകാരം അനുവദിച്ച രീതിയിലും വലിപ്പത്തിലും നിർമ്മിച്ചതും നിരോധിത രാസവസ്തുക്കൾ ചേർക്കാത്തതുമായ ഓലപ്പടക്കങ്ങൾ ഉൾപ്പെടെയുള്ള പെസോ അംഗീകൃത നിർമ്മിത പടക്കങ്ങൾ ഉപയോഗിക്കാം. ഉത്രാളിക്കാവ് പൂരം ദേശക്കമ്മിറ്റിക്കാർ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വെടിക്കെട്ട് പ്രദർശന സ്ഥലത്ത് നിന്നും നൂറ് മീറ്റർ അകലത്തിൽ മതിയായ ബലത്തിലും സുരക്ഷയിലും ബാരിക്കേഡ് അടിയന്തരമായി നിർമ്മിക്കണം. ബാരിക്കേഡിന്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം പോലീസ്, റവന്യൂ, ഫയർ വകുപ്പുകൾ വെടിക്കെട്ട് പൊതുപ്രദർശന സ്ഥലത്ത് സംയുക്ത പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം പ്ലാസ്റ്റിക് മുക്തമാക്കാൻ സംസ്ഥാന ശുചിത്വ മിഷൻ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. ബാനറുകൾ, ബോർഡുകൾ, ഹോർഡിംഗുകൾ തുടങ്ങിയവയ്ക്ക് P V C flux, polyester, nylon, plastic കോട്ടിങ്ങുള്ള തുണി എന്നിവ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശം. നൂറ് ശതമാനം കോട്ടൺ, പ്ലാസ്റ്റിക് ഇല്ലാത്ത പേപ്പർ, റീസൈക്കിൾ ചെയ്യാവുന്ന പോളി എത്തിലിൻ എന്നിവയിൽ പി വി സി ഫ്രീ ലോഗോയും മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നുമുള്ള certificate number, Q R code എന്നിവയും പതിച്ചു മാത്രമേ ഉപയോഗിക്കാവൂ. ഉപയോഗശേഷമുള്ള പോളിഎത്തിലിൻ ഷീറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിത കർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി റീസൈക്ലിംഗിനായി തിരിച്ചേൽപ്പിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. പറപ്പൂക്കര പഞ്ചായത്തിലെ നവീകരിച്ച പോങ്കോത്ര ഗ്രാമിക നാടിന് സമർപ്പിച്ചു. K K Ramachandran M L A ഗ്രാമികയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടികജാതി വികസന വകുപ്പ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം എൺപത് ലക്ഷം രൂപ ചെലവിലാണ് ഗ്രാമിക നവീകരിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തൊന്ന് വീടുകളുടെ അറ്റകുറ്റപ്പണികളും റോഡ് ടൈൽ വിരിക്കലും സോക്പിറ്റ് നിർമ്മാണവും അതിർത്തി കെട്ടി സംരക്ഷിക്കലും കിണർ നവീകരണവും നടത്തി. ചടങ്ങിൽ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairperson Karthika Jayan, panchayat vice president Beena Surendran, panchayat അംഗങ്ങളായ K C Pradeep, N M Pushpakaran, M K Shailaja തുടങ്ങിയവർ പങ്കെടുത്തു. മുഖം മിനുക്കാൻ ഒരുങ്ങി തൃശൂർ നെഹ്റു പാർക്ക്. തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പാർക്ക് നവീകരിക്കാൻ വിനോദസഞ്ചാര വകുപ്പ് ഭരണാനുമതി നൽകി. പ്രവേശന കവാടം, സെൽഫി പോയിന്റ്, ചുറ്റുമതിൽ, സാഹസിക കളി ഉപകരണങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, C C T V camera, ദിശാസൂചകങ്ങൾ, ഉദ്യാനം, നടപ്പാത, മാലിന്യ സംസ്കരണ സംവിധാനം എന്നിവയടക്കമായിരിക്കും പാർക്ക് നവീകരിക്കുക. തൃശൂർ സ്വരാജ് റൗണ്ടിലെ എട്ട് ദശാംശം അഞ്ച് ഏക്കറോളം സ്ഥലത്തുള്ള നെഹ്റു പാർക്കിൽ നടപ്പാതകൾ, ടോയ്ലറ്റ് സൗകര്യം, കുട്ടികൾക്കുള്ള കളി ഉപകരണങ്ങൾ എന്നിവ നിലവിലുണ്ട്. നവീകരണ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വിനോദസഞ്ചാര വകുപ്പ് സ്വീകരിച്ചു വരുന്നതായി ഡയറക്ടറേറ്റ് അറിയിച്ചു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
അമ്മേ എന്നമ്മേ ആറ്റുകാലമ്മേ,
Attukal Pongala തത്സമയം ജി ഫോർ you ന്യൂസിനോടൊപ്പം.
എന്നെ നീ എന്നും കയ്യേൽക്ക വേണമമ്മേ.
വാർത്തകൾ തുടരുന്നു. രാമവർമ്മപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ രൂപീകരിച്ച യു പി ക്ലാസുകളിലെ വായനക്കൂട്ടം ക്ലബ്ബ് തൃശൂർ പബ്ലിക് ലൈബ്രറി സന്ദർശിച്ചു. എസ് എസ് കെയുടെ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയോടനുബന്ധിച്ചാണ് സന്ദർശനം. വായനക്കൂട്ടം അംഗങ്ങൾ ലൈബ്രറിയൻ രാജശ്രീ ഗോപനുമായി സംവദിച്ചു. അധ്യാപകരായ റിജി, ശാലിനി ശ്രീകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ കുട്ടികൾ നേരിട്ടറിഞ്ഞും മനസ്സിലാക്കിയുമാണ് മടങ്ങിയത്. മലക്കപ്പാറ ഞണ്ടിചൂണ്ടാപ്പാറയിൽ ആദിവാസി കുടുംബാംഗങ്ങളെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി പരാതി. മർദ്ദനമേറ്റ ഊരുമൂപ്പൻ വീരനെ ചാലക്കുടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീരൻ കുടി കോളനിയിൽ നിന്നും പലായനം ചെയ്ത പാറപ്പുറത്ത് തമ്പടിച്ച മുതുവർ വിഭാഗക്കാർക്ക് നേരെയാണ് മർദ്ദനം. വാസയോഗ്യമല്ലാത്ത ഊരിലെ ഭൂമി ഉപേക്ഷിച്ച് വീരൻകുടി ഊരിലെ ആദിവാസികൾ മലക്കപ്പാറയ്ക്ക് സമീപം കുടിൽ കെട്ടി താമസം തുടങ്ങിയിരുന്നു. ഇവിടത്തെ കുടിൽ പൊളിച്ചു നീക്കാനെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് മൂപ്പനെ മർദ്ദിച്ചത്. ഇവർ കെട്ടിയ മൂന്ന് കുടിലുകളും വനം വകുപ്പ് പൊളിച്ചു മാറ്റി.
ഇല്ലെന്ന് ഈ കമ്പ് അതിന്റെ മുകളിൽ തന്നെ കിടന്ന് ഇതുവരെ കമ്പ് കിടപ്പുണ്ട് കേട്ടാ. അതുപോലെ കിടന്നപ്പോ ഞാൻ പറഞ്ഞു മാറ്റൻ അച്ഛൻ കനിയിട്ടിട്ട് അവിടെ തന്നെ കിടന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്നവര് തല്ലി.
ആ അങ്ങനെ തല്ലാൻ അവരെന്ത് കുറ്റം ചെയ്ത്?
ആ അതാ ഷെഡൊന്നും വെച്ചതില്ല തല്ലാൻ വേണ്ടി.
അവര് പറഞ്ഞ പോലെ ഷെഡ് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ അവര് പറഞ്ഞ പോലെ ഒന്നും ചെയ്തിട്ടില്ല.
ഷെഡ് വെച്ചില്ല, ഞങ്ങള് മരപ്പെട്ടിയില്ല, ഒന്ന് ഈറ്റക്കമ്പ് പോലും ഇതുവരെയായിട്ട് വെട്ടി.
ഈ പാറപ്പുറത്ത് കിടക്കുന്ന ആൾക്കാർ
ഇല്ല.
സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട മാർ റാഫേൽ തട്ടിലിന് തൃശൂർ പൗരാവലി സ്വീകരണം നൽകും. ഞായറാഴ്ച നാലിന് ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. നഗരത്തിന്റെ സ്നേഹോപഹാരം മന്ത്രി കെ രാധാകൃഷ്ണൻ സമർപ്പിക്കും. മംഗളപത്ര സമർപ്പണം മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രോപ്പൊലിത്തയെയും ചടങ്ങിൽ ആദരിക്കുമെന്ന് മേയർ എം കെ വർഗീസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർ റാഫേൽ തട്ടിലിന്റെ താൽപര്യപ്രകാരം സ്വീകരണത്തിൽ പൂച്ചെണ്ടുകളും പൊന്നാടയും മറ്റും ഒഴിവാക്കി അർഹരായവർക്ക് നൽകാൻ കഴിയും വിധമുള്ള സാരികൾ സ്വീകരിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. സംഘാടക സമിതി working chairman T S Pattabhiraman, general convener Soly Thomas, treasurer Sajeev Manjila, joint convener Pratap Varkey എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala electricity workers federation Thrissur വൈദ്യുതി ഭവന് മുൻപിൽ പ്രതിഷേധ യോഗം നടത്തി. ഇലക്ട്രിസിറ്റി വർക്കർ, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിൽ നിയമനവും പ്രമോഷനും നടത്തുക, കുടിശ്ശികയുള്ള ഡി എയും മറ്റ് ആനുകൂല്യങ്ങളും ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന organising secretary P P Shailesh യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ശ്രീവത്സകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. East division secretary Mahesh, president Gokul, west division secretary C M Sumesh, president C S Ramesh Kumar, joint secretary Thomas എന്നിവർ സംസാരിച്ചു. ജവഹർ ബാലഭവൻ നടത്തുന്ന അവധിക്കാല ക്യാമ്പിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. എൽ കെ ജി മുതൽ പ്ലസ് വൺ വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കും. താൽപര്യമുള്ളവർ ചെമ്പുക്കാവ് ജവഹർ ബാലഭവനിൽ മാർച്ച് ഒന്ന് മുതൽ നേരിട്ടെത്തി അഡ്മിഷൻ എടുക്കണം. ഏപ്രിൽ മൂന്ന് മുതൽ മെയ് ഇരുപത്തി ആറ് വരെ നടക്കുന്ന ക്യാമ്പിൽ പതിനാറ് കലാ, കായിക, കരകൗശല ഇനങ്ങളിൽ പരിശീലനം നൽകും. L K G, U K G കുട്ടികൾക്ക് ചിത്രകല, ശില്പകല, കഥ പറച്ചിൽ, നാടൻപാട്ട് എന്നീ വിഷയങ്ങളിൽ പരിശീലനം ലഭിക്കും. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് ചിത്രകല, സംഗീതം, ജൂഡോ, വയലിൻ, മൃദംഗം, തയ്യൽ, ചിത്രത്തുന്നൽ, കുങ്ഫു, മാജിക്, ശില്പകല, നൃത്തം, നാടകം, ഗിറ്റാർ, തബല, ക്രാഫ്റ്റ്, കമ്പ്യൂട്ടർ, അബാക്കസ് എന്നീ വിഷയങ്ങളിലാണ് പരിശീലനം. കൂടാതെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, സാഹിത്യകാരന്മാർ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള തെളിയിച്ചിട്ടുള്ള വ്യക്തികളുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള അവസരവും കുട്ടികൾക്ക് ലഭിക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്ലാസുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. വൈകിട്ട് അഞ്ച് മുപ്പത് വരെ ആയമാരുടെ സേവനവും ലഭിക്കും. ഇന്ത്യയുടെ വൈവിധ്യവും മതേതര സങ്കല്പവും തകർക്കുന്നതിനുള്ള ഗൂഢമായ ശ്രമങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്ന് മുൻ എം എൽ എയും സിനിമാ സംവിധായകനുമായ പി ടി കുഞ്ഞു മുഹമ്മദ്. ആഗോളതലത്തിൽ നടക്കുന്ന വലതുപക്ഷവൽക്കരണത്തിന്റെ ഭാഗമായി ലോകത്തെങ്ങും മതത്തിന്റെയും വംശീയതയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ആഗോള മൂലധനം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും കുഞ്ഞു മുഹമ്മദ്. ദേശീയ മാനവിക സൗഹൃദവേദി സംഘടിപ്പിച്ച പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വലിയ നുണപ്രചാരണങ്ങളിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. മാധ്യമങ്ങളെയും കലകളെയും സിനിമയെയും അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുറിവേൽക്കുന്ന രാഷ്ട്രം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ അശോകൻ ചെരുവിലിന് നൽകി നിർവഹിച്ചു. ഡോക്ടർ ഖദീജ മുംതാസ് അധ്യക്ഷത വഹിച്ചു. Doctor T S Shyamkumar, Lissy Haridas Kulathur, A S Suresh എന്നിവർ സംസാരിച്ചു. ഇന്ത്യയിലെ കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ച് സമരം തീർക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഗാസയിലെ നിരപരാധികളായ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രയേലിന്റെ നടപടിയിൽ യോഗം പ്രതിഷേധിച്ചു. അംഗീകാരമില്ലാത്ത അക്യുപങ്ചർ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് Indian Naturopathy and Yoga Graduates Medical Association രംഗത്ത്. ഇത്തരം സ്ഥാപനങ്ങൾ രാജ്യത്തെ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യപ്പെടാനും ഇടവരുത്തുന്നുവെന്നും അസോസിയേഷൻ. കഴിഞ്ഞ ദിവസം അക്യുപങ്ചർ ചികിത്സയെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തെ തുടർന്നാണ് അസോസിയേഷൻ രംഗത്ത് വന്നത്. സംസ്ഥാനത്ത് കൂട് പോലെയാണ് ഇത്തരം സെന്ററുകൾ മുളച്ചുപൊന്തുന്നത്. ഇവ നടത്തുന്ന ഭൂരിഭാഗം പേർക്കും അടിസ്ഥാനപരമായ വൈദ്യവിജ്ഞാനമോ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യതയോ ഇല്ലെന്നും അവർ പറഞ്ഞു. നിലവിൽ രാജ്യത്ത് അക്യുപങ്ചർ പഠിക്കുന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ ബിരുദവും central state Kerala medical council രജിസ്ട്രേഷനുമുള്ള naturopathy yoga ഡോക്ടർമാർ മാത്രമാണ്. എന്നാൽ ഇവയൊന്നുമില്ലാതെ അയൽ രാജ്യങ്ങളിൽ നിന്നും മറ്റുമായി ചുരുങ്ങിയ പൈസ കൊണ്ടും ദിവസം കൊണ്ടും സ്വന്തമാക്കുന്ന സർട്ടിഫിക്കറ്റുകൾ വെച്ചാണ് പലരും നാട്ടിൽ അക്യുപങ്ചർ സെന്ററുകൾ നടത്തുന്നതെന്നും ആരും ഇത് അന്വേഷിക്കുന്നില്ലെന്നും അവർ ആരോപിച്ചു. വേണ്ടത്ര പരിശീലനമോ ശരീരശാസ്ത്ര പരിചയമോ ഇല്ലാത്തവർ അക്യുപങ്ചർ ചികിത്സ നടത്തുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞ അവർ അവ ഇല്ലാത്തവരുടെ പേരിൽ കർശന നിയമ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. അക്യുപങ്ചറിന്റെ വ്യാജ പ്രാക്ടീസിനും അനധികൃത ട്രെയിനിംഗ് സ്ഥാപനങ്ങൾക്കും തടയിടാൻ സർക്കാർ അടിയന്തര മാർഗരേഖകൾ നിർമ്മിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ doctor Dinesh Kartha, doctor Ansmol Varghese, P A Anju, doctor Shilpa എന്നിവർ പങ്കെടുത്തു. G four U news channel ലോകത്ത് എവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നാളെ തൃശൂരിൽ. ലുലു കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക പ്രവർത്തകരുമായി മുഖ്യമന്ത്രി സംവദിക്കും. രണ്ടായിരത്തോളം പ്രതിനിധികളും പങ്കെടുക്കും. തൃശൂർ കുതിരാനിൽ പോലീസിന്റെ വൻ ലഹരിവേട്ട. കോടികളുടെ ലഹരി മരുന്ന് പിടികൂടി. പ്രതികൾ പിടിയിലായത് വാഹന പരിശോധനയ്ക്കിടെ. തൃശൂർ വില്ലടത്ത് വീട് കത്തിനശിച്ചു. അക്കടപ്പറ്റ ദേവസിയുടെ വീടാണ് കത്തിനശിച്ചത്. ആളപായമില്ല. വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിനൊരുങ്ങി വടക്കാഞ്ചേരി. വെടിക്കെട്ടിന് അനുമതി. ആവേശത്തിൽ പൂരപ്രേമികൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.